വാടാനപ്പള്ളി പ- ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി വന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വാടാനപ്പള്ളി മണ്ഡലം president M A Mustafa, block president Deepan master, D C C secretary C M Noushad, Mahila Congress സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹാഷിം, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അക്ബർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ്, ജില്ലാ youth league president A M Sanoufal, Muslim league നേതാവ് ഹർഷാദ്, രജനി കൃഷ്ണനന്ദു എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
വർഷമായി വാടാനപ്പള്ളിയിലെ ഭരണം, ഇത്രയും മോശമായ ഒരു ഭരണം ഇതിനു മുന്നൊരിക്കലും ഈ വാടാനപ്പള്ളിയിൽ ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണം, അഴിമതി ഭരണം, ആ അഴിമതി ഭരണത്തിനെതിരെ വാടാനപ്പള്ളിയിലെ ഓരോ വോട്ടർമാരും അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി ഓരോ നിമിഷവും ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കുകയാണ്. തീർച്ചയായും ഈ ദുർഭരണം വാടാനപ്പള്ളിയിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.